ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ന്യൂ മോഡൽ അബായകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സൈസും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി ജോയിൻ ചെയ്തും പർച്ചേസ് ചെയ്യാം കേട്ടോ. അതും ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എല്ലാ സൈസും അവൈലബിൾ ഉണ്ട്. താല്പര്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സൂം, നിത അങ്ങനെ എല്ലാ ക്ലോത്തിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസ് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട മോഡൽ സെലക്ട് ചെയ്യാം. കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സെലക്ട് ചെയ്തിട്ട് അത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. ഏതൊരു സൈസിലായാലും ചെയ്ത് തരുന്നതാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മോഡൽസുകളാണ് വന്നിട്ടുള്ളത്. അതും നല്ല നിത ക്ലോത്തിൽ, അതുപോലെ തന്നെ സുബായി നിത അങ്ങനെ എല്ലാ ക്ലോത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സൂം ഐറ്റംസിലും വന്നിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. താല്പര്യമുള്ള നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അബായസുകളിലായാലും ഹെവി ആയിട്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ക്വാളിറ്റിക്ക് അനുസരിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട്. എംബ്രോയ്ഡറി വർക്കോട് കൂടി അതുപോലെ തന്നെ ഹാൻഡ് വർക്കോട് കൂടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോന്നും ക്വാളിറ്റിക്ക് അനുസരിച്ച് അതുപോലെ തന്നെ ക്ലോത്തിനനുസരിച്ച് റേറ്റിൽ മാറ്റമുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ കൂടുതൽ റേറ്റിലും കാര്യത്തിലൊന്നുമല്ല ചെയ്ത് കൊടുക്കുന്നത്. കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അബായസക്കാരൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് ആണ് കേട്ടോ. അതും എംബ്രോയ്ഡറി വർക്ക് അതുപോലെ തന്നെ സ്റ്റോൺ വർക്കിലും വന്നിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുടെ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഡിസ്കൗണ്ട് ഓഫറും ഓഫർ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി തന്നെ നമ്മൾ അബായാസുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അബായാസിന് പുറമെ നമ്മൾ മോഡൽ ഡ്രസ്സുകളും അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുമായി കോൺടാക്ട് ചെയ്തും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്ത് 10 ഡേയ്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ അബായാസുകൾ കിട്ടുക. കാരണം വെച്ചാൽ അബായാസ് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ആണെങ്കിൽ 10 ദിവസം പിടിക്കും ഡിസ്പാച്ചിങ് ടൈം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം സാധനം അയച്ചു തരുള്ളൂ. അപ്പോൾ 10 ദിവസമാണ് നമ്മൾ അബായാസിൻ്റെ ഡിസ്പാച്ചിൻ്റെ ടൈം കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് വെറൈറ്റി മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദുബായ് മോഡൽ അബായകളും അതുപോലെ തന്നെ ജോർജറ്റ് ഷിഫോണിൽ വന്ന അബായകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൂമിൽ നിത അങ്ങനെ എല്ലാ ക്ലോത്തിലും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല ന്യൂ മോഡൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അബായാസുകളുടെ പുതിയ പുത്തൻ മോഡൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ.